ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ചെറിയ കുക്കിംഗ് വ്ളോഗാണ്. അപ്പോൾ ഞാൻ ചിക്കൻ വെക്കുന്നുണ്ട്. ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കൻ ഞാൻ ഇന്ന് വെക്കാച്ചിട്ടാണ്. അപ്പോൾ ഫുള്ള് കവർ ചെയ്യാൻ പറ്റുമോ അറിയില്ല, എന്നാലും ഞാൻ വീഡിയോ എടുക്കും. ചിക്കൻ വറക്കാൻ പ്ലാനുണ്ട്, കറി വെക്കാനും പ്ലാനുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞ് വ്ളോഗ് നമുക്കുണ്ട്. പിന്നെ ഇന്ന് അച്ഛനും അമ്മയും വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊന്നുമല്ല, നമ്മൾ ഇന്നലെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെയാണ് അവർ പറഞ്ഞത്, വിളിച്ചിട്ട് വീട്ടിലുണ്ടോ എങ്ങോട്ടേലും പോകണ്ടോ, ഞങ്ങളിപ്പോൾ വരും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതും കൂടി ആ ഒരു വീഡിയോയും കൂടി എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇന്നത്തെ ഒരു ദിവസം കവർ ചെയ്യാനും കൂടി ശ്രമിക്കാം. അപ്പോൾ മെയിനായിട്ട് നമ്മളിന്നൊരു ചെറിയ കുക്കിംഗ് വ്ളോഗാണ് ഫോക്കസ് ചെയ്യണത്. അപ്പോൾ ഞാൻ വീഡിയോസ് മുന്നേ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ചിക്കൻ വെക്കണതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് രാവിലെ കണ്ടിട്ട് അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അടി തൊടാ മിറ്റമടി അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ടാണ് ബാക്കി കുക്കിംഗ് ചെയ്യാൻ പോണത്. അപ്പോൾ കുളിച്ചിട്ട് ഇൻട്രോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിതിന് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ഉണ്ട് ചിക്കൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതെന്തായാലും കണ്ടിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ചിക്കൻ രണ്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ചിക്കൻ വറക്കാന്ന് വെച്ചിട്ടാണ്, ഇത് ചിക്കൻ കറിക്കുള്ളതാണ്. അപ്പം ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ ഈ ചിക്കനിൽ സംഭവം ഞാൻ പരട്ടി വെച്ചിട്ട് പോവാം. അപ്പം അത് പരട്ടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴേക്കും കുളി കഴിഞ്ഞ് വന്നിട്ട് വറുത്ത് തുടങ്ങാം. ചിക്കൻ കറിയുടെ പരിപാടി ഞാൻ അപ്പോഴേ തുടങ്ങുന്നുള്ളൂ. അപ്പം ഞാൻ ഈ ചിക്കൻ വറുക്കുന്നതിലേക്ക് ഒരു 2.5 2.75 സ്പൂണോളം മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ ഞാൻ ചിക്കൻ മസാലയുടെ പൊടി ഒരു 1.75 സ്പൂണോളം ചിക്കൻ മസാലയുടെ പൊടി ഇടും. പിന്നെ ഇതിനനുസരിച്ചിട്ട് കോൺഫ്ലവറിൻ്റെ പൊടി ഞാനിത് ഈ ഒരു കൈയോളം എടുക്കും. കൈ ഫുള്ളായിട്ട് എടുക്കില്ല, എന്നാലും ഒരു ഏകദേശം കണക്കിന് എടുക്കും. പിന്നെ ഞാൻ ഉപ്പിടും. പിന്നെ ചിക്കൻ മസാല പറഞ്ഞു. പിന്നെ നമ്മുടെ കറിവേപ്പിൻ്റെ ഇല ഇടും. പിന്നെ ഒരു 4-5 പച്ചമുളക് ചീന്തിയിട്ടിടും. വെളുത്തുള്ളി ചതച്ചിടാറുണ്ട്. ഇപ്പം ഞാൻ വെളുത്തുള്ളി ചതച്ചിടുന്നില്ല, കാരണം പണിക്കാരുള്ളതുകൊണ്ട് ചിലപ്പോൾ അവർക്ക് ഇഷ്ടമായില്ലെങ്കിലോ, ചിലവർക്ക് വെളുത്തുള്ളിയുടെ അത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഞാൻ അത് ചെയ്യുന്നില്ല. അങ്ങനെ ഇതൊക്കെ കൂടിയിട്ട് ഞാൻ നന്നായി പരട്ടി. പിന്നെ കുറച്ച് കളർ പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് ഞാൻ പരട്ടിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതേ ഞാനിതിൽ ഇത് കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്, കളർ പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ ചിക്കൻ മസാലയുടെ പൊടി, ഉപ്പ്, ഇങ്ങനെ. പിന്നെ പച്ചമുളകും കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നാരങ്ങയുടെ നീര് ഞാൻ പിഴിഞ്ഞിട്ടില്ല, കാരണം വറുത്തതിന് ശേഷം മുകളിൽ കൂടെ പിഴിയാമെന്ന് വിചാരിച്ചു. എങ്ങനെയാ ഓരോരുത്തർ ഞങ്ങൾക്കതൊക്കെ ഇഷ്ടമാണ്, പക്ഷേ മറ്റുള്ളവർക്കത് ഇഷ്ടമാവുമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മളത് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് വറുക്കണേ ഉള്ളൂ. നാരങ്ങയുടെ നീര് പിഴിയണത് നല്ലതാണ്, കുരു കളഞ്ഞിട്ട്. എന്തായാലും ഞാൻ എന്നാൽ ഒരു പൊളി, ഒരു നാരങ്ങയുടെ ഒരു പൊളി മാത്രം ഒന്ന് പിഴിയുന്നുണ്ട്. തൈരൊന്നും ഒഴിക്കണില്ല കേട്ടോ. അത് ഇത്രേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇനി ഇത് ഞാൻ പരട്ടിയിട്ട് നന്നായി റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ കേട്ടോ. അപ്പോൾ അതേ ഞാൻ നന്നായി ചിക്കൻ പരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഞാൻ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ ഞാൻ അടിച്ചോരി തുടച്ച് കുളിച്ച് വന്നിട്ടേ ബാക്കി പരിപാടികൾ ചിക്കൻമ തുടങ്ങുള്ളൂ. ചോറ് ഇതേവിടെ ഞാൻ ജാക്സണിൽ ഇറക്കി വെക്കും. ഇത് ഞാൻ ഫ്രിഡ്ജിലും കയറ്റും. എന്നിട്ട് ഞാനിതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ബാക്കി പരിപാടികൾ തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ ഒരു നാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്.
ബാക്കിയൊക്കെ മുന്നേ പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. എണ്ണ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഈ എണ്ണ ഞാൻ ഓൾറെഡി ചിക്കൻ വറുത്തിട്ട്, നമ്മളിവിടെ പരിപാടിക്ക് ചിക്കൻ വറുത്തിട്ട് ബാക്കിയുള്ള എണ്ണ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാനതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു പാത്രത്തിൽ. അപ്പോൾ ഇത് ഓയിലുണ്ട്, അതും കൂടിയിട്ട് ആ ഓയിലും ഈ എണ്ണയും കൂടിയിട്ടാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലിതേ വറുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് ചിക്കൻ കറി വെക്കാനുള്ള സബോള, ഇത്ര സബോള ഞാൻ എടുക്കണില്ല കേട്ടോ, ഇത് ഞാൻ എക്സ്ട്രാ അരിഞ്ഞ് വെച്ചു എന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഉള്ളി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ 3 സബോള ഞാൻ കണക്കാക്കിയിട്ടുള്ളൂ. തക്കാളി ഞാൻ കൂടുതൽ എടുക്കുന്നുണ്ട്, 4 തക്കാളി എടുക്കുന്നുണ്ട്. ഇത് 5 പച്ചമുളക്, വെളുത്തുള്ളി ഇത് എത്രയുണ്ട്, ഒരു ഉണ്ട ഒന്നര ഉണ്ട ഉണ്ടാവും, ഇഞ്ചി. ഇനി ഞാൻ ഇപ്രാവശ്യം ഇതൊക്കെ പേസ്റ്റ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. അതായത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കുകയാണ്. തക്കാളി ഞാൻ മിക്സിയിലിട്ട് അടിച്ച് വെള്ളം പോലെ ആണ് ജ്യൂസ് പോലെ ആക്കിയിട്ട് ഒഴിക്കുകയാണ്, നുറുക്കിയിടല്ല. സബോള മാത്രമാണ് വഴറ്റുന്നുള്ളൂ. അപ്പോൾ ആദ്യം ഞാനിത് ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. അതിനിടയിൽ നമ്മുടെ ചിക്കനും ഇവിടെ വറുക്കുന്നുണ്ട്.
ഞാൻ എപ്പോഴത്തെയും പോലെ ഇത് ഒരു ചിക്കൻ വറുക്കുന്നുണ്ട്. വറുത്തിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടോ നോക്കിയിട്ട് ഞാൻ ഫുള്ള് വറുക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിത് ഇതെന്തായാലും ഒന്ന് നോക്കട്ടെ കേട്ടോ, ഇതൊന്നാവട്ടെ. ഇത് നോക്കിയിട്ട് നമുക്ക് ബാക്കി ഇടുന്നുള്ളൂ. ഈ ഒരെണ്ണത്തിന് ഉപ്പോ മുളക് പൊടിയോ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നമുക്കിതിലറിയാം. വേറെ കുഴപ്പമൊന്നുമില്ല. ആദ്യം വറുത്തപ്പോൾ ഒന്നിൻ്റെയും വലിയ കുറവോ കൂടുതലോ എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാനിത് മൊത്തം ഇട്ടിട്ട് വറുക്കുകയാണ്. ഇത് ഏകദേശമായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ കുണ്ടുള്ള ചീഞ്ചട്ടി അടയ്ക്ക് ഇങ്ങനത്തെ ഇതിലെടുക്കുന്നത്. ഇങ്ങനത്തെ പാനിൽ ഞാൻ വറുക്കുമ്പോൾ പരപ്പല്ലേ, അപ്പോൾ എനിക്ക് കുറച്ചും കൂടി കംഫർട്ടായിട്ടെല്ലാം ഒന്ന് ഇതായിട്ട് വരണത് എനിക്ക് ഇതിലാണ് തോന്നണത്. ഇത്രയ്ക്കും കൂടി ഉണ്ട്. പിന്നെ അത് ഞാൻ കറിക്കുള്ള ചിക്കനിൽ മഞ്ഞൾപ്പൊടി ഉപ്പും പരട്ടി വെച്ചിട്ടുണ്ട്. സബോള ഇതേ നമ്മുടെ ടൊമാറ്റോ ജ്യൂസ് ടൊമാറ്റോ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും പേസ്റ്റ്. ഇനി ഇത് ഞാനിത് എണ്ണ ചൂടായിട്ടുണ്ട്, ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ആ പേസ്റ്റാണ് ഞാൻ ആദ്യം ഇതാക്കണത്. എന്നിട്ട് ഇതൊന്ന് വാടിയതിന് ശേഷമാണ് ഞാൻ സബോള ഇതിലേക്ക് ഇടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ സബോളയും സെറ്റായതിന് ശേഷം ആ ടൊമാറ്റോ അടിച്ച് വെച്ചിരിക്കണത് ഒഴിക്കും. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ഇതായിട്ട് വരണം. കുറച്ച് നേരം ഇട്ടിട്ടൊരു കരിയരുത്, ഒരു റെഡിഷ് കളർ ഇങ്ങനെ വരണ വരെ ഒന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
ഞാനിത് നമ്മുടെ സബോള ഇതിലേക്ക് ഇട്ടു കേട്ടോ. ആ പ്ലേറ്റ് ഫുൾ സബോള എടുത്തിട്ടുണ്ട്. ഞാൻ അത്ര വേണ്ടി വരില്ല വിചാരിച്ചു, പക്ഷേ എനിക്ക് എന്തോ കണ്ടപ്പോൾ വാടിയ വേണ്ടി വരും തോന്നി, ഗ്രേവി കുറച്ചായിക്കോട്ടെ വിചാരിച്ചു. സബോള ഞാൻ നല്ല വാട്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സബോള ഫുള്ള് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഇത് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതും കൂടെ ഉള്ളൂ. ഇത് നമ്മുടെ ഓട്സാണ്, ഓട്സ്. അപ്പോൾ ഇതൊന്നാവട്ടെ, ഇതൊന്ന് നല്ലോണം വാടിയതിന് ശേഷം ഇനി ഞാൻ ടൊമാറ്റോ ഒഴിക്കുള്ളൂ കേട്ടോ. ടൊമാറ്റോ ജ്യൂസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക്. ടൊമാറ്റോ പേസ്റ്റ് ചെയ്തത് ഈ ഒരു പരുവാകും. ഇതിന് നല്ലോണം ഇട്ട് ഇങ്ങനെ കുറുകിക്കും. ആ ടൊമാറ്റോൻ്റെ ഒരു ഫ്ലേവറില്ലേ, അതൊന്ന് വിടാൻ വേണ്ടിയിട്ട്. എന്നിട്ടാണ് ഞാൻ ബാക്കി മുളക് പൊടി, അപ്പോൾ അഥവാ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ മുളക് പൊടി ഞാനിതിലൊരു 2.5-3 സ്പൂണോളം ഇടുന്നുണ്ട്. ചിക്കൻ മസാല ഒരു 1.5 സ്പൂണോളം ഇടും. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഇടുള്ളൂ. പിന്നെ ഞാൻ ഗരം മസാല കുറച്ച് ലാസ്റ്റ് ഒരു ശകലം മാത്രമേ ഇടുള്ളൂ. പിന്നെ നമ്മുടെ എന്താ പറയുക മല്ലിപ്പൊടി 1/4 സ്പൂൺ, ഇഷ്ടമല്ല മല്ലിപ്പൊടി അതുകൊണ്ടാട്ടോ. 1/4 സ്പൂൺ തികച്ചിടുമെന്ന് തന്നെ അറിയില്ല, ജസ്റ്റ് ഒരു പേരിന് മാത്രം കേട്ടോ, അത്ര ഇടുള്ളൂ.
അപ്പോൾ ഇത്രയാണ്. പിന്നെ കറിവേപ്പില ഇടാൻ മറന്നിട്ടുണ്ട്. കറിവേപ്പില ഞാനിപ്പോൾ ഇതിന് മുകളിൽ കൂടെ ഇടാൻ പോവാണ് ഇനി.
അപ്പോൾ ഗൈസ്, എപ്പോഴത്തും പോലെ തന്നെ എനിക്ക് ഇടയിൽ വീഡിയോ എടുക്കാൻ ഞാൻ മിസ്സായി. അതായത് ചിക്കൻ ഇട്ടതൊക്കെ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഞാനത് എല്ലാം ഇട്ടതിന് ശേഷം ചിക്കൻ ഇട്ടിട്ട് കുറുക്ക്, അതായത് വേവാൻ വേണ്ടി അടച്ച് വെച്ചു. പിന്നെ അതേ ദോശ ഉണ്ടാക്കി തേജപ്പിന് വേണ്ടിയിട്ട്. പിന്നെ അച്ഛനും അമ്മയും അപ്പോഴേക്കും വന്നു. അപ്പോൾ അവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചിക്കൻ വറുത്തിട്ടുണ്ട്. അത് ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയ പോലെയുണ്ട്. കാരണം ഇൻഷാട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വന്ന് കഴിച്ചിട്ട്. അപ്പോൾ ദേ ആളിതേ കൈയൊക്കെ കഴുകി പോവാണ്.
നോക്കട്ടെ നോക്കട്ടെ തേജിയാ, കാണിച്ചെന്നേ.
വാടാ വായോ. അപ്പം നമുക്കിതൊരു ഡ്രസ്സിൻ്റെ കൊളാബ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അമ്മയും അച്ഛനും വരണ വഴിക്കുള്ള ഒരു ഷോപ്പിലായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരത് വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ തേജ് അത് തുറന്ന് നോക്കിയത് ഞങ്ങൾ ഇട്ട് നോക്കിയിട്ടോ, നല്ല രസമുണ്ട്. ഒരു 3 ഐറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഷൂട്ട് വേറെ വരുന്നുണ്ട്.
പൊലിവ് വിൻചാട്ടൻ്റെ സൺസെറ്റ് ആയിട്ടുണ്ട്. ഇനിയുണ്ട് കേട്ടോ, ഇതുണ്ട് മൂന്ന് സെറ്റ് ഉണ്ട് വിൻചാട്ടനും തേജുവിനും. എനിക്ക് രണ്ടെണ്ണം ഉള്ളൂ. ഒരുക്കോ.
എൻ്റെ ഒരു ഡ്രസ്സ് ഇതാണ് ഗൈസ്. പിന്നെ എൻ്റെ സാരിയാണ് ഒന്ന് വരണത്. അപ്പോൾ ഷൂട്ട് കഴിഞ്ഞിട്ട് കാണാം അതൊക്കെ.
ഒരു ഷോറൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞാ
നീ യൂട്യൂബിലിടല്ലേ?
തേജ് മൈൻഡ് ചെയ്തില്ല. നല്ല രസമുണ്ട്.
നീ യൂട്യൂബിലിടല്ലേ സീനുണ്ടാവും.
എന്തേ എന്താ കിട്ടില്ല?
പിന്നെ അറിഞ്ഞിട്ടില്ലേ?
അയപ്പെടില്ല, ഷൂട്ട് ചെയ്യണ്ടുള്ളൂ. അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ ഉണ്ട് കേട്ടോ. മതി.
3/4 ഉണ്ട്.
3/4 ഒക്കെ രസമുണ്ട്.
ആരും പറഞ്ഞു.
നമുക്കിതിൻ്റെ വീഡിയോയിൽ ലാസ്റ്റ് ഫോട്ടോസ് കൊടുക്കാം. അയ്യോ അയ്യോ അയ്യോ.
നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതേ ചിക്കൻ വറുത്തത് നോക്കുക ഗൈസ്, ഇത്രയായി ഫുള്ള് നിറഞ്ഞ് മൂടിയോണ്ട് അടയ്ക്കാൻ പറ്റിയിരുന്നില്ല. അച്ഛനും മോനും കൂട്ടി ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിച്ചിട്ട് ഇതിപ്പോൾ അതാ വീണ്ടും അതെ ചോക്കിണ്ട്. അപ്പം അച്ഛനും മോനും കൂടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിച്ചിട്ട് ഇതൊരു വിധം ആയിട്ടുണ്ട്. പിന്നെ ചോറ് ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഞാൻ കുറച്ച് വെച്ചുകൊണ്ട് അച്ഛനും അമ്മയും വന്നുകൊണ്ട് തികയുണ്ടാവില്ല. അപ്പം അവർക്കുള്ള ചോറ് ഇതേ ഞാൻ അപ്പോൾ ഇതിൽ വെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ ഒരാളോട് ആ ഡ്രസ്സോളൊന്ന് ഇട്ടോക്കിയത് ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് മടക്കി വെച്ച് തരുമെന്ന്. അമ്പടാ, ഇത് നോക്കൊന്ന്, അവനവൻ്റെ ഡ്രസ്സ് മാത്രം മടക്കി. എൻ്റെയും തേജുവിൻ്റെ ഇട്ടേക്കണോക്ക് കൊടുക്കണ അതിന്. ഇതാണ് അവസ്ഥ. ഞാൻ എന്തായാലും ചിക്കൻ കൊടുക്കട്ടെ, ഇനി അത് മടക്കണം. ബാക്കി പണികൾ നോക്കട്ടെ കേട്ടോ.
അങ്ങനെ ദേ അച്ഛനും മിൻഷേട്ടനും ഫുഡ് കഴിക്കായിരുന്നു. ഞാൻ തേജപ്പിന് കൊടുക്കാനൊന്നിരുന്നു, അവൻ കഴിച്ചൊന്നുമില്ല. അപ്പോൾ ദേ ചിക്കൻ വറുത്തതും എല്ലാം ഒന്ന് ചിലവായി. പക്ഷേ ചിക്കൻ കറി എനിക്ക് അത്ര ടേസ്റ്റ് അങ്ങോട്ട് തോന്നിയില്ല. അമ്മയും ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മയ്ക്കൊരു ഫോൺ വന്നപ്പോൾ അങ്ങനെ പോയി. തേജും കഴിച്ചില്ല. തേജു രണ്ട് വായ കഴിച്ചപ്പോൾ പിന്നെ വേണ്ടാന്ന് പറഞ്ഞ് എനിറ്റു. അപ്പം ഞാൻ ചോറ് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ദേ അമ്മ വാർക്കാൻ ദേ എന്തോ ഒരു ടെക്നിക്കൽ അത് സെറ്റ് ചെയ്ത് തന്നു. പിന്നെ ഞാനും അമ്മയും ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഞങ്ങൾ വർത്താനം പറഞ്ഞ് കുറേ നേരം ഇരുന്നു. അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ദേ അവരൊരു 4 മണി 4:30 ആകുമ്പോൾ അവർ പോകാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ എന്താ ഫാന്, നമുക്ക് 2 ഫാൻ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫാൻ ഇവിടെ ഓൾറെഡി നമ്മൾ ഫാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫാൻ വിൻഷാറിൻ്റെ വീട്ടിലേക്ക് കൊടുത്തു, ഒരു ഫാൻ അപ്പം ഞാൻ ഇങ്ങോട്ടും കൊടുത്തു, എൻ്റെ വീട്ടിലേക്കും കൊടുത്തു. അപ്പോൾ ആ ഫാൻ എപ്പോൾ വരുമ്പോഴും കൊണ്ടുപോക്കോളാൻ പറയുമ്പോൾ ഇവർ കൊണ്ടുപോകാണ്ട് പോകും. പിന്നെ ഞാൻ നിർബന്ധിച്ചിട്ട് ഇതാ ഫാനൊക്കെ കൊടുത്തയച്ചു. അച്ഛനും അമ്മയും കൂടി പോവാണ്.
വണ്ടി വരണ്ടാ, വണ്ടി വരണ്ട.
അടി വാങ്ങും പെണ്ണ് തല്ലുട്ടാ.
ടാറ്റ കൊടുക്കടാ. ശരി, പിടിക്കാൻ പറ്റണില്ലേ അത്?
ശരി, കുട്ടികൾ കാട്ടിട്ടുണ്ടാ.
പോക്കറ്റുണ്ടോ?
സോഫ അല്ല ബെഡിൽ ഇരിക്കുന്നുണ്ട് കാട്ടിട്ടാ.
ശരി.
അമ്മ അമ്മ അമ്മമ്മ നമ്മുടെ പുതിയ ഫേക്കാണ് പോണ.
ആ അമ്മമ്മ തേജുവിന്റെ പുതിയ ഫാൻ എടുത്തോണ്ട് പോയി.
ആ മറ്റേ ഫോൺ അവിടെ ഇല്ല.
ആ
ഈ ഫോൺ അമ്മ വെച്ചാ
പിന്നെ ഗൈസ് ഞങ്ങൾ മുടി വെട്ടായിരുന്നു, ഷൂട്ടുള്ളതല്ല. അപ്പോൾ തേജുവിനെ വിൻഷേട്ടൻ തന്നെ മുടി വെട്ടിക്കായിരുന്നു.
തേജപ്പിനെ ലുക്കാക്കിയിട്ട് നമ്മള്
സുണ്ണാമ്പല്ലേ?
ഇപ്പൊ അല്ലെങ്കിൽ ഈ ചുണ്ണാമ്പന്നെയാ.
ചുണ്ണാമ്പാക്കണം.
സുണ്ണാമ്പല്ലേ?
വോയിസ്
നോക്കട്ടെ തേജ.
തേജപ്പിനെ ചുണ്ണാമ്പാക്കാൻ പോട്ടോ.
ഏ ചുണ്ണാമ്പോ?
പോടാ.
ആ ചുണ്ണാമ്പ്
നോക്കട്ടെ തേജ, മുടി നോക്കട്ടെ ഫ്രണ്ടിലെ. നാളെ തേജു ഇതെന്താ സെല്ലോട്ടെ അപ്പോ?
ആ ടിവിയിലാണ് നിക്കടാ.
തേജു തേജു നാളെ ഷൂട്ടുള്ളതാട്ടോ, നല്ല ഭംഗിയിൽ നിന്നോട്ടാ. തേജുവിന്റെ ഹെയർ സ്റ്റൈലാണ്. അടക്ക എൻ്റെ സ്വഭാവം തുടങ്ങി വീഡിയോ എടുക്കുമ്പോ മുഖത്ത് ഇതാക്കല്.
അത് അച്ഛനെ വീടെത്തോ? അച്ഛനെ വീടെത്തോ?
എടുത്തു.
ഇങ്ങോട്ടേക്ക്.
നമുക്ക് വെട്ടി കഴിഞ്ഞിട്ട് കാട്ടാലോ തേജുവോ. മുടി വെട്ടണേക്കാൻ മുന്നുള്ള കോല ഇതാണ് ഗൈസ്.
അച്ഛനെ വീടെത്തോ?
ഇനി വെട്ടിയാൽ തേജുവിന്റെ ട്രാൻസ്ഫോർമേഷൻ. ഇൻഷാറിന്റെ പവർ കാണട്ടെ.
സ്കൂൾ പോയാല് ചേട്ടന്മാരോട് പറയും
എന്ത്
എന്ത്
മുടി.
ചേട്ടന്മാരില്ല, എൻ്റെ ഒപ്പം എൻ്റെ ക്ലാസ്സിലുള്ളവരുണ്ടാവും ചേട്ടന്മാര്.
ചേട്ടന്മാര്?
തേജുവിൻ്റെ മുടി കൂടുതലും വെട്ട വെൻഷാട്ടിന് തന്നെയാണ് കേട്ടോ, വേറെ ഒന്നല്ല. അവൻ ചെറുപ്പത്തിൽ തന്നെ പോയിട്ടിരിക്കുമ്പോൾ കരഞ്ഞിട്ട് വെട്ടാനൊന്നും സമ്മതിക്കാറില്ല. അങ്ങനെ പിന്നെ വെൻഷാട്ടൻ ഒരു ഡ്രിമ്മറൊക്കെ വാങ്ങിയിട്ട് പതുക്കെ പതുക്കെ വെട്ടി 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 സെറ്റാക്കി. എന്നിട്ട് അവൻ്റെ തലയിൽ തന്നെ പല പല ഡിസൈൻസൊക്കെ ചെയ്ത് വെക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ ഒരു വട്ടം നമ്മൾ കോഴിക്കോട് പോയപ്പോൾ അവിടെ അവൻ ഇരുന്ന് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് വെട്ടണം വരെ സുഖമായിട്ട് ഇരുന്ന് കൊടുത്തു. അപ്പം ഞങ്ങൾ വിചാരിച്ചു, ഇപ്പം അടുത്ത് കിട്ടും ഒരു 5-6 മാസം മുന്നേ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇനി സുഖമായിരിക്കും അവൻ്റെ മുടി വെട്ടാന്നൊക്കെ. പിന്നെ ഇപ്പം ദേ ഇന്നാളിപ്പോൾ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അതിന് 2 ദിവസം മുന്നേ വെട്ടിക്കാൻ പോയപ്പോൾ അവിടുന്ന് പകുതി ആകുമ്പോഴേക്കും കരഞ്ഞു പോന്നു. അപ്പോൾ നമ്മളിങ്ങനെ പകുതിക്ക് ഇങ്ങനെ നിർത്തിയേക്കായിരുന്നു. അപ്പം ദേ പിന്നെ ഞങ്ങൾ കൊണ്ടുപോകാൻ നിന്നില്ല. അപ്പോൾ പിന്നെ ദേ ചേട്ടൻ തന്നെ വെട്ടി ഒപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ വെട്ടാറ്. പിന്നെ ഓരോ ടൈമിൽ മാറ്റി മാറ്റി എടുക്കും. അങ്ങനെ ദേ വെട്ടി തേജുവിൻ്റെ ഷോ ഇറക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ പിന്നെ ഇതിന് ശേഷം എനിക്ക് വേറെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം മിറ്റടിച്ചു, പിന്നെ അകമൊക്കെ ഒന്ന് അടിച്ചു, മേലെ കഴുകി വിളക്കത്തിച്ചു. അപ്പോഴേക്കും ഏകദേശം സമയമായി. പിന്നെ വൈകിട്ടത്തേക്കുള്ള ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ ഞാൻ വീഡിയോ എടുക്കണ കാര്യമേ മറന്നിരിക്കുന്നു. അങ്ങനെ നമ്മളിത് ബിഗ് ബോസ് ഒക്കെ കണ്ടിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, bye.